അസ്സലാമു അലൈക്കും. റജബ് മാസം നമ്മുടെ സൃഷ്ടാവായ സർവശക്തനായ പരമകാരുണ്യകനായ ഏക ഇലാഹായ അള്ളാഹുവിൻ്റെ മാസമാണ്. നമ്മുടെ റബ്ബിൻ്റെ ഇഷ്ടം നേടാൻ പറ്റിയ മാസമാണിത്. അതുപോലെ തന്നെ നമ്മുടെ ഇരുലോക ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി നമുക്ക് കിട്ടിയ സുവർണ അവസരമാണിത്. അതുകൊണ്ട് ഈ പുണ്യമായ മാസം ആരും പാഴാക്കരുത്. എന്ത് ആഗ്രഹമുണ്ടെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിലും നമ്മുടെ റബ്ബിനോട് ചോദിച്ചാൽ ഒരു കാര്യവും വെറുതെയാവില്ല. ഇതുപോലെയുള്ള പ്രധാന രാവുകളും ജീവിതത്തിൽ നല്ല രീതിയിൽ ഉപയോഗിക്കാനുള്ള ഭാഗ്യവും നമുക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ, ഇൻഷാ അല്ലാ. എല്ലാവരും കാത്തിരുന്ന പുണ്യ റമദാൻ അടുത്തിരിക്കുന്നു. ഇന്നു മുതൽ നമ്മൾ നമ്മുടെ മടിയിൽ നിന്നും ശൈത്താനിൽ നിന്നും രക്ഷ നേടാൻ നമ്മൾ ശ്രമിച്ചേ പറ്റൂ. നമ്മുടെ അള്ളാഹുവിൻ്റെ മാസമായ റജബ് മാസത്തിൽ നമ്മുടെ മനസ്സിലുള്ള എന്ത് ആഗ്രഹമാണെങ്കിലും അത് നിറവേറാനുള്ള ഏറ്റവും നല്ല മാർഗത്തെക്കുറിച്ച് പറയാം. ഒരുപാട് പേരുടെ ഉദ്ദേശം പൂർത്തീകരിച്ചു കൊടുത്ത ഒരു പ്രാർത്ഥന രീതിയാണിത്. റജബ് മാസം ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ആ പ്രാർത്ഥനയുടെ ശക്തിയും നമുക്കുള്ള ഉത്തരത്തിൻ്റെ വേഗതയും വർദ്ധിക്കും. അതിനുവേണ്ടി റജബ് മാസം രാത്രി നമ്മുടെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് നമ്മുടെ പരിശുദ്ധ ഖുർആനിൻ്റെ ഹൃദയം സൂറത്തുൽ യാസീൻ നാല് പ്രാവശ്യം അടുപ്പിച്ച് ഓതി നമ്മുടെ ആവശ്യം പറഞ്ഞ് ദുആ ചെയ്യുക. നമ്മൾ നാല് പ്രാവശ്യം സൂറത്തുൽ യാസീൻ അടുപ്പിച്ചോതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വുളു ഉണ്ടാകണം, വൃത്തിയുള്ള സ്ഥലമായിരിക്കണം, മറ്റ് സംസാരങ്ങളിലേക്ക് പോവരുത്, മനസ്സിൽ വേറൊരു ചിന്തയും പാടില്ല, ഹൈറായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഓതുക. ഇതുപോലെ ശ്രദ്ധിച്ച് ആത്മാർത്ഥമായി യാസീൻ പൂർത്തിയാക്കി റബ്ബിനോട് നമ്മുടെ ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ അതിന് തീർച്ചയായും ഉത്തരം ലഭിക്കും. ഇൻഷാ അല്ലാ ഈ റജബ് മാസം ഉത്തരം ഉറപ്പുള്ളതാണ്. അതിലെ ഓരോ ദിവസത്തിലെ രാത്രിയും വേണ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് ആരും നഷ്ടമാക്കരുത്. റജബ് മാസത്തിലെ പുണ്യം കൊണ്ട് നമ്മുടെ എല്ലാ ഹലാലായ ആഗ്രഹങ്ങളും നാഥൻ നിറവേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.